ചിന്ത കൊണ്ടെന്തതിൽ ഫലം ജഗന്മാതാവ് താൻ കൽപ്പിച്ചങ്ങു പോകുകയാണു ഞാൻ. ഖേദിക്കായിക ശുഭേ നീയോ ക്ഷത്രിയാങ്കനയല്ലയോ. ദേവീ പ്രസാദമുണ്ടങ്ങു പേടിക്കാ ഞാനൊരിക്കലും. ദേവീ പ്രസാദമുണ്ടിങ്ങു പേടിക്കാ ഞാനൊരിക്കലും. വ്യാസൻ പറഞ്ഞു എന്നോതിപ്പോകുവാനായി തേരിലേറിയ പുത്രനെ ആശീർവാദങ്ങളാലമ്മ സന്തോഷിപ്പിച്ചതെങ്ങനെ? അംബികാദേവി നിന്നഗ്രഭാഗം പാർവതീ പൃഷ്ഠവും കാക്കട്ടെ, പാർശ്വഭാഗങ്ങൾ ശിവ ദേഹത്തെയാകെയും. ദുർഗമാർഗത്തിൽ വാരാഹി ദുർഗദുർഗങ്ങളേതിലും കാളികാദേവി കാക്കട്ടെ. ദാരുണം സമരങ്ങളിൽ മണ്ഡപം തന്നിൽ മാതങ്കി, മണ്ഡപം തന്നിൽ മാതങ്കി സൗമ്യ വൈവാഹവേളയിൽ ഭവാനീ ഭൂവമധ്യത്തിൽ കാക്കട്ടെ ഭവതാരിണി. ഗിരിയിൽ ഗിരിതൻ പുത്രി ചാമുണ്ട സമഭൂമിയിൽ നിത്യയാ കാമഗാതാൻ കാക്കട്ടെ കാനനങ്ങളിൽ. വാദത്തിൽ വൈഷ്ണവീ ശക്തി കാക്കട്ടെ രഘുപുങ്കവ. പോരിൽ ശത്രുവ ശത്രുവേളേക്കുമ്പോൾ കാത്തുകൊള്ളട്ടെ ഭൈരവി. എങ്ങുമെങ്ങും കാത്തുരക്ഷിക്കട്ടെ ഭുവനേശ്വരി മഹാമായ ജഗദ്ധാത്രി സച്ചിദാനന്ദരൂപിണി. മഹാമായ ജഗദ്ധാത്രി സച്ചിദാനന്ദരൂപിണി. എന്നോതിപ്പേടിയാലമ്മ വിറച്ചും കൊണ്ടു പിന്നെയും ചൊന്നാൾ, ഞാൻ കൂടി നിന്നോടൊപ്പം പോരുന്നതേതുണ്ടു മട്ടിലും. പൊറുക്കാൻ സാധ്യമല്ലെങ്ങു നീയല്ലാതർത്ഥമാത്രയും എന്നെ കൂടി കൂട്ടിയാലും എങ്ങു പോകുന്നുവെങ്കിലും എന്നോതിതൻ തോഴിയുമായി പുറപ്പെട്ടാൾ മനോരമ. ആശീർവദിച്ചു മുനിമാർ പോയാൽ ഹർഷത്തോടെ വരും. ഒറ്റത്തേരിൽ കേറി അവരെല്ലാം ചെന്നെത്തി കാശിയിൽ. സുബാഹുവിതറിഞ്ഞാശു സൽക്കരിച്ചു യഥോചിതം. പാർക്കുവാൻ ഗൃഹമെന്നോയ് ഒന്നേകി ഭോജ്യപാനാദിയും തഥാ ഭൃത്യന്മാരെ നിയോഗിച്ചു പരിചര്യകൾ ചെയ്യുവാൻ വന്നു ചേർന്ന നൃപാലന്മാർ നാനാദേശാധികാരികൾ ദൗഹിത്രനോടൊത്തു യുധാജിത്തും വന്നെത്തി തക്ഷണം. കരൂഷരാജ്യാധിപനും മദ്രാധിപതിയും തഥാ വീരനാം സിന്ധുഭൂപാലൻ യോധൻ മാഹിഷ്മതീപതി പാഞ്ചാലനും കാമരൂപാധിപൻ പാർവതീയനും കാർക്ക കാർണാടകൻ ചോളഭൂപാലൻ വൈദർഭ്യ നൃപവര്യനും വന്നു ചേർന്നൊരാറുപത്തും മൂന്നു അക്ഷൗഹിണിപ്പട നഗരം മുഴുവൻ വന്നിറഞ്ഞു നിലകൊള്ളുകയായി. സ്വയംവരം കാണുവാൻ അനേകം വേറെയും നൃപർ കൊലയാനകളോടൊത്തു വന്നു ചേർന്നൊരസംഖ്യകം അന്യോന്യം നൃപപുത്രന്മാരൊത്തുചേർന്ന് കഥിക്കയാൽ ധീരനായി വന്നിരിക്കുന്നു സുദർശനകുമാരനും. ഒറ്റയ്ക്ക് തേരേൽ കേറി അമ്മയൊത്ത മഹാമതി കാകുസ്ഥൻ വന്നിരിക്കുന്നു വിവാഹത്തിനു സാമ്പ്രതം. പടക്കോപ്പും പടയുമായി വന്ന നമ്മളെ വിട്ടവൾ വരിക്കുമോ മഹാബാഹുവാമി രാജകുമാരനെ യുധാജിത്താം നൃപശ്രേഷ്ഠൻ അപ്പ അപ്പോൾ അവരോടോതിനാൻ കന്യാർത്ഥം ഇവനെ കൊല്ലുന്നുണ്ടു ഞാൻ ശങ്കേന്നിയെ. അന്നേരം അവനോടോതി നീതിമാൻ കേരളാധിപൻ ഇച്ഛാസ്വയംവരമിത് യുദ്ധം പാടില്ലൊരിക്കലും. ശക്തിയാൽ കൊണ്ടുപോകാമോ വിവാഹം ശൗര്യതർക്കമോ വരിക്കുമിച്ഛയാൽ പിന്നെ തർക്കഹേതുകൾ എന്തതിൽ. അന്യായമാ അന്യായമായവനെ നീ നാട്ടിൽ നിന്നോട്ടി അങ്ങനെ ദൗഹിത്രന്നു ബലം കൊണ്ടു നൽകി രാജ്യം നൃപോത്തമ. കോസലേശൻ തന്റെ പുത്രനല്ലീ കാകുസ്ഥനാം ഇവൻ തെറ്റു ചെയ്യാത്തൊരു ഇവനെ കൊല്ലുകയോ നീ മഹാമതേ. അനീതിതൻ ഫലം നൂനം സിദ്ധിക്കും നൃപസത്തമ. ജഗത്തിൻ ശാസിതാവായിരുണ്ടൊരാൾ നിത്യം ജഗത്പതി. വെൽവു സത്യം വെൽവു ധർമ്മം മറിച്ചൊന്നും ജയിച്ചിടാ. ആനയും അനയം കാട്ടലാരാജൻ വിട്ടാലും പാപബുദ്ധിയെ. സുന്ദരൻ നിന്റെ സദൗഹിത്രൻ ശ്രീമാൻ നാടു ഭരിക്കുവോൻ വന്നല്ലോ പിന്നെ അവനെ വരിക്കാതെന്തിരിക്കുവാൻ. വേറെയും രാജപുത്രന്മാരുണ്ടല്ലോ ബലമേറുവോ. കന്യാസ്വയംവരത്തിങ്കൽ വരിക്കേണ്ടതു കന്യകതാൻ കന്യതാൻ. വരിച്ചാൽ പിന്നെ എന്തിനായി തർക്കം ചൊൽവിന്ദ്രപാലരെ. പരസ്പരം വിരോധത്തെ വിജ്ഞരായോർ പുലർത്തിടാ പുലർത്തിടാ. സുദർശനാഗമനം എന്ന പത്തൊമ്പതാമത്തെ അധ്യായം സമാപ്തം. സർവത്ര ദേവീനാമ സങ്കീർത്തനം. സർവത്ര ദേവീനാമ സങ്കീർത്തനം.
വ്യാസൻ പറഞ്ഞു, കേരളാധിപനാം ഭൂമനേവം ന്യായം കഥിക്കവേ പ്രത്യുത്തരം യുധാജിത്താം മന്നനിങ്ങനെ ചൊല്ലിനാൻ. മര്യാദയാണോ നീ ഇന്നീ സഭയിൽ ചൊന്നതും നൃപ? ഇന്ദ്രിയങ്ങളെ വെന്നോൻ നീ സത്യവാൻ നീതി തൽപരൻ. മാന്യന്മാരുടെ മധ്യത്തിൽ ഈ പെൺകൊടിയെ മന്നവ അയോഗ്യൻ അർഹിക്കുന്നെന്നത് വരാമോ പക്ഷമെന്തിതിൽ? സിംഹമർച്ചിച്ചിടും ഭാഗം കുറുക്കൻ വന്നു തിന്നാലോ സുദർശനമമ്മട്ടില കന്യയെ വരിക്കയോ? ബലം വിപ്രക്കുവേദോക്തി നൃപന്മാർക്കായുധം ബലം. അന്യായമോ ഞാൻ ചൊല്ലുന്നതങ്ങയോടു മഹീപതേ. വിവാഹത്തിൽ ബലം തന്നെ ശുൽക്കം ഭൂവർക്കു സമ്മതം. ബലവാൻ കൊണ്ടുപോകട്ടെ ദുർബലൻ നരുതാവിധം. അതിനാൽ പന്തയം വെച്ചീ വിവാഹത്തെ തടയ നടത്തണം. നിവർക്കിടയില്ലാഞ്ഞാൽ കലഹം സംഭവിച്ചിടും. ഏവം തർക്കത്തിലേർപ്പെട്ടു രാജക്കന്മാർ കഴിക്കവേ വിളിക്കപ്പെട്ടെത്തിയങ്ങു സുബാഹു നൃപവര്യനും. അവനോടോതിനാൻ സത്യമറിഞ്ഞ നൃപരേവരും, രാജൻ, വിവാഹത്തിൽ നീതി ഭവാനിങ്ങു പുലർത്തണം. അങ്ങ് എന്തു ചെയ്യാനിച്ഛിപ്പെന്നു തിരക്കുക സാമ്പ്രതം. നിൻ പുത്രി തന്നെയോർക്കേകാനിച്ഛിപ്പൂ നീ നൃപോത്തമ. സുബാഹു പറഞ്ഞു, ഉള്ളാൽ വരിച്ചതൻ പുത്രി സുദർശനയാണ് പോൽ തടസ്സം പലതും ചൊന്നേൻ സ്വീകരിച്ചില്ലാതൊന്നുമേ. എനിക്കധീനമല്ലെന്റെ മകൾ തന്നുള്ളമെന്തെന്തുവാൻ ചെയ്യേണ്ടതിനാൽ ഒറ്റയ്ക്കു ഒറ്റയ്ക്കിങ്ങു വന്നു സുദർശനൻ. വ്യാസൻ പറഞ്ഞു, നിർവൻ നിറഞ്ഞൊരാ സദസ്സാണാനയച്ചു വന്നാൻ സുദർശനൻ. ഏകാഗിയായി ശാന്തനായിട്ടവനോടോതി മന്നവൻ, രാജപുത്ര ഭവാനാരോ വിളിച്ചിങ്ങോട്ടു പോന്നതും അതും ഒറ്റയ്ക്കു ഭൂപാലം നിറഞ്ഞൊരു സദസ്സതിൽ സൈന്യമോ ധനമോ മന്ത്രിമാരോ വിപുലശക്തിയോ നിനക്കില്ല. എന്തിനിങ്ങോട്ട് പോന്നു നേരോ തോതുക നീ. കന്യാർത്ഥം പടയോടത്തു യുദ്ധക്കലി മുഴുത്തുതാൻ നിൽക്കുകയാണീ സദസ്സാകെ. നീ ഭാവിപ്പതുമെന്തുവാൻ വന്നിരിക്കുന്നു കന്യാർത്ഥം ശൂരനാം നിൻ സഹോദരൻ യുധാജിത്തും തുണയ്ക്കാനായി വന്നിട്ടുണ്ടു സസൈന്യമായി. നിൽക്കയോ പോകയോ ചെയ്യാം, ഉള്ളതവടിച്ചെന്നതാം. സൈന്യമില്ല, നിനക്കിഷ്ടം പോലെ ചെയ്യാം നൃപാത്മജ. സുദർശനൻ പറഞ്ഞു, പടയോ തുണയോ നാസ്തി, കോട്ടയോ ധനശക്തിയോ മിത്രങ്ങളോ സ്നേഹിതരോ കാവൽക്കാരോ നൃപാലരെ. സ്വയംവരം കേട്ടിങ്ങോട്ടു പോന്നേൻ കാണുന്നതെന്നു ഞാൻ പ്രേരിപ്പിച്ചാൾ ഭഗവതി എന്നെ സ്വപ്നത്തിലിങ്ങനെ ചെയ്യേണ്ടതായൊന്നുമില്ല. ദേവി കൽപ്പിച്ചു പോന്നു ഞാൻ. അവർക്കെന്തോ ഹിതമിതു അവൾക്കെന്തോ ഹിതമതു വന്നു ചേരും അസംശയം. ശത്രുവായി പ്രപഞ്ചത്തിലാരുമില്ലെങ്ങു ഭൂപരെ, എങ്ങും കാണുന്നു ഞാൻ ലോകനാഥയായ ഭവാനിയെ.
ശത്രുവായി പ്രപഞ്ചത്തിൽ ആരുമില്ലെങ്ങു ഭൂപരെ, എങ്ങും കാണുന്നു ഞാൻ ലോകനാഥയായ ഭവാനിയേ. എങ്ങും കാണുന്നു ഞാൻ ലോകനാഥയായ ഭവാനിയേ. വൈരം എന്നോട് കാട്ടുന്നേൻ തന്നെ ഭൂപതി മുഖ്യരെ, ശിക്ഷിക്കുമാ മഹാദേവി ശത്രുത്വമറിയില്ല ഞാൻ. വരേണ്ടതേ വന്നുകൂടു മറിച്ചൊന്നും വരാദൃഢം. എന്തേ ചിന്തിക്കേണ്ടതതിൽ ദൈവാധീനൻ സദാപി ഞാൻ. ദേവന്മാർക്കും നരന്മാർക്കും ഭൂതജാതത്തിലേതിനും അവൾ തൻ ശക്തിയേയുള്ളൂ, മറ്റൊന്നില്ല നൃപാലരെ. അവൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒരാൾ അരചനനായി വരും, ഈരപ്പാളിയുമായി തീരും പിന്നെ എന്തിഹ ചിന്തമേ. ആ പരാശക്തി കൈവിട്ടാൽ ബ്രഹ്മ വിഷ്ണു ഹരാദ്യരും അനങ്ങാൻ കൂടി വയ്യാത്തോർ പിന്നെ എന്തിഹ ചിന്തമേ. അശക്തനോ ശക്തനോ ഞാൻ ഏതോ ഞാൻ അതു തന്നെയാം. സ്വയം വരുത്തുന്നു ദേവി കൽപ്പിച്ചിങ്ങോട്ടു പോന്നു ഞാൻ. അവൾക്കെന്തിച്ഛയതുതാൻ നടക്കും ശങ്ക എന്നതിൽ ചിന്തിക്കാനെന്തതിൽ സത്യം ചൊന്നേ ഞാൻ ഭൂപമുഖ്യരെ. മാനാപമാനമില്ലെങ്ങു വിജയാപജയങ്ങളിൽ അവർക്കധീനനല്ലീ ഞാൻ അവൾ കാണുള്ളതേതുമേ. വ്യാസൻ പറഞ്ഞു സുദർശനന്റെ വാക്കേവം കേട്ടുവന്നോർ കുലേശ്വരൻ ആ നിശ്ചയം കണ്ടറിഞ്ഞിട്ടന്യോന്യം നോക്കിയോതിനാ. സത്യമത്രേ മിഥ്യയല്ല സാധു നീ ചിന്ന ചൊന്നതൊക്കെയും. നിന്നെ പക്ഷേയോ അജ്ഞനി നിന്നെ പക്ഷേയുജയിനി നാഥനിച്ഛിപ്പു കൊല്ലുവാൻ. നിൻ പേരിൽ കനിവില്ലേതും സത്യമോദം മഹാമതേ. വേണ്ടതെന്നു വേണ്ടതെന്തെന്നു ചിന്തിച്ചു പുണ്യാത്മൻ ചെയ്തു കൊള്ളുക നീ. സുദർശനൻ പറഞ്ഞു, ദയതോ നീ സുഹൃത്തുക്കൾ നിങ്ങൾ ചെന്നത് നേരുതാൻ. പറഞ്ഞു തീർന്നതിന്മീതേ ഇല്ല എനിക്കൊന്നും ഓതുവാൻ. ഇന്നോ ഇന്നയാളെ ഇന്നപ്പോൾ കൊല്ലുമെന്ന് ഓതിടാവതോ. ദൈവത്തിൻ കീഴിലല്ലീ ചരാചരം അശേഷവും. ജീവൻ ആർക്കും കീഴിലല്ല, ജീവൻ കർമ്മവശങ്കതൻ. കർമ്മമോ മൂവിധം താനെന്നോതുന്നു തത്വദർശികൾ. പ്രാരബ്ധം സഞ്ചിതം വർത്തമാനമിങ്ങനെ മൂവിധം കാലകർമ്മ സ്വഭാവത്താൽ വ്യാപതമീ ലോകമൊക്കെയും. കാലമാകാതെ ദേവനുമാകാ കൊല്ലാനൊരാളെയും കൊൽവതോ നിത്യമാം കാലം നിമിത്തം കൊന്നിടുന്നവൻ. ശത്രുതാപന്നനങ്ങച്ഛൻ സിംഹത്താലും അതേവിധം മാതാമഹൻ യുധാജിത്തിനാലും നിരഹതായതാം. യത്നങ്ങൾ എത്ര ചെയ്താലും ചാവും വിധിതെങ്കിലോ ജീവിക്കും അതുപോലെ അത്ര കാലവും രക്ഷയെന്നിയേ. ധർമ്മിഷ്ഠരെ, യുധാജിത്തിൽ നിന്നില്ലെന്നൊരു പേടിയും ദൈവമെല്ലാറ്റിനും മീതെ എന്നോർത്തെന്നും ദൈവമെല്ലാറ്റിനും മീതെ എന്നോർത്തിതെന്നും സുഖിപ്പു ഞാൻ. എന്നും ആ ദേവിയെ തന്നെ ധ്യാനിച്ചു കൊണ്ടുവാഴുകയാം. ആ വിശ്വമാതാവാം ദേവി ശുഭം മേ കൈവരുത്തിടും. എന്നും ആ ദേവിയെ തന്നെ ധ്യാനിച്ചും കൊണ്ടുവാഴുകയാം. ആ വിശ്വമാതാവാം ദേവി ശുഭം മേ കൈവരുത്തിടും. നല്ലതോ തീയതോ താൻ താൻ ചെയ്ത കർമ്മങ്ങൾ തൻ ഫലം ഭുജിക്കതാൻ വേണമിതു ധരിച്ചെന്നാധി എന്തുവാൻ. സ്വകർമ്മഫലമായി ദുഃഖം വരുമ്പോൾ അല്പബുദ്ധികൾ നിമിത്ത ഹേതുക്കളിൽ വയ്ക്കുന്നു വൈരങ്ങളജ്ഞരായി. വൈരമില്ലാതിയില്ലെങ്ങു പേടിയില്ലതുകൊണ്ടുതാൻ നിശങ്കമീ രാജസദസ്സിങ്കൽ വന്നിങ്ങു നിൽക്കയാം. ഒറ്റയ്ക്ക് വന്നേൻ കാണാനായി ശ്രേഷ്ഠമാമീ സ്വയംവരം. വരുന്നതൊക്കെ വന്നോട്ടെ ദേവി കൽപ്പിച്ചു പോന്നു ഞാൻ. എൻ പ്രമാണം ഭഗവതി, എൻ പ്രമാണം ഭഗവതി, മറ്റൊന്നുമില്ലറിയില്ലവൻ. സുഖ സുഖദുഃഖങ്ങളെ അവളേകുന്നതാണ് അന്യഥാവര. എൻ പ്രമാണം ഭഗവതി, മറ്റൊന്നുമറിയില്ലവൻ. സുഖദുഃഖങ്ങൾ അവളേകുന്നതാണ് അന്യഥാവര. യുധാജിത്തു സുഖിച്ചോട്ടെ, വൈരമില്ലെങ്ങൊരിക്കലും. വൈരമെന്നോട് കാട്ടുന്നോർക്കുണ്ടാമനുസൃതം ഫലം. വ്യാസൻ പറഞ്ഞു. വാക്യമേവം കേട്ടു ഭൂപാലന്മാർ സന്തുഷ്ടരായി തുലോം അവനും തൻ വസതിയിൽ ചെന്നു വാണാൻ സുഖത്തോടും. പിറ്റൊന്നു ശുഭകാലത്തിൽ സുബാഹു നൃപസത്തമൻ ആസ്ഥാന മണ്ഡപം തന്നിൽ വരുത്തി നൃപമുഖ്യരെ. ഇവിടെ തുടരുതെന്ന് പറയണേ, ഒതുങ്ങി നിൽക്കണം, താഴത്തേക്ക് ഇറങ്ങും. ആസ്ഥാന മണ്ഡപം തന്നിൽ വരുത്തി നൃപമുഖ്യരെ. ദിവ്യപട്ടാംശകം ചാർത്തി മിന്നും സിംഹാസനങ്ങളിൽ വന്നിരുന്നാർ നൃപാലന്മാർ ശുഭാലങ്കാരഭൂഷിതർ. വ്യോമയാനങ്ങളിൽ ദിവ്യരൂപരാം സുരർ പോലവേ സ്വയംവരം കാണുവാ കാണുവാൻ വന്നിരുന്നവർ വിളങ്ങിനാർ. പെട്ടാർ ചിന്തയിലെല്ലാരും അവളിങ്ങനെ പോളെത്തുമോ, അവളിങ്ങെപ്പോളെത്തുമോ, ഭാഗ്യവാനായി പുണ്യവാനായി ഇങ്ങു വരിക്കുമോ? സുദർശനന്നു ഭാഗ്യത്താൽ വരമാല്യം ലഭിക്കുവൽ വന്നോർക്കിടയിലുണ്ടാവാം കലഹം ശങ്കയില്ലതിൽ. എന്നാരോർത്തോർത്തു ഭൂപന്മാർ മഞ്ചങ്ങളിലിരിക്കവേ മുഴുങ്ങി വാദിത്രഘോഷം സദസ്സിൽ സാന്ദ്രസുന്ദരം. കുളിച്ചു വെള്ളപ്പൂമ്പട്ടു ചാർത്തി ഭൂഷയണിഞ്ഞുടൻ ഇല്ലിലപ്പൂമാലയത്തു വിവാഹോചിതവേഷമായി ചിന്താർത്തയാം തൻ മകളെ തണ്ടാർമകളെ എന്ന പോൽ കണ്ടു പുഞ്ചിരി തൂകിക്കൊണ്ടുരച്ചാൻ കാശീഭൂപതി.
മകളെ, കയ്യിലാ നല്ല മാലയും പൂണ്ടെണീക്ക നീ വന്നാലും മണ്ഡപം തന്നിൽ കണ്ടാലും നൃപമണ്ഡലം. ഗുണവും രൂപവും ചേർന്ന കുലീനൻ നൃപനാരുവാൻ നിന്നുള്ളിലുള്ളൊരവനെ വരിച്ചാലും സുമധ്യമേ. ഗുണവും രൂപവും ചേർന്ന കുലീനൻ നൃപനാരുവാൻ നിന്നുള്ളിലുള്ളതവനെ വരിച്ചാലും സുമധ്യമേ. പല ദേശാധിപന്മാരും മഞ്ചങ്ങളിൽ നിരന്നതാ ഇരിക്കവതു കണ്ടാലും വരിച്ചാലും യഥാരുചി. വ്യാസൻ പറഞ്ഞു, ആ മട്ടുരയ്ക്കും ജനകൻ തന്നൊടാമിത ഭാഷിണി ചൊന്നാൾ ലളിതമായി വാക്യമേവം ധർമ്മം നിറഞ്ഞതായി. ശശികല പറഞ്ഞു, അക്കാമുകന്മാർ നിർവർതൻ കൺവെട്ടത്തിലിറങ്ങുവാൻ വയ്യാമേ താത മറ്റുള്ള നാരിമാർ ചെയ്തിടും വിധം ധർമ്മശാസ്ത്രത്തിലുണ്ടെന്നായി കേൾപ്പു ഞാൻ. കുലനാരികൾ വരനെ ഏകയല്ലാതെ പാടില്ല അന്യനെ നോക്കുവാൻ. ഒരുത്തി പലരെ കാൺകീലൊരാൾ തൻ തൻ്റെതായി വരാൻ ആഗ്രഹിച്ചേക്കുമതിനാൽ നശിക്കും തൽ സതീത്വവും. സ്വയംവരത്തിനു മാലയേന്തി മണ്ഡപത്തെ മണ്ഡപമെത്തുകിൽ മണ്ഡപമെത്തുകിൽ വെറും കുലയട കുലടയെ പോലെ ഞാനും സാമാന്യനായി വരും. അനേകം പുരുഷന്മാരെ തെരുവിൽ ചെന്നു വേശ്യകൾ നോക്കി ചെയ്യുന്നു ചിത്തത്തിൻ ഗുണാഗുണ വിശേഷണം. പല ഭാവങ്ങളോടൊത്തു കാമുകന്മാരെങ്ങനെ വീക്ഷിക്കും? വേശ്യയെ പോലെ ചെയ്യുകയോ മണ്ഡപത്തിൽ ഞാൻ? പഴമക്കാർ വെച്ചതാമി ധർമ്മം ഞാൻ ആചരിച്ചിടാം. സതീവ്രതമനുഷ്ഠിപ്പൻ ദൃഢവ്രതമൊടുത്തു ഞാൻ ആദ്യം പോയി പല സങ്കല്പം ചെയ്തിട്ടൊരു വിലേഖനെ വരിക്കും സാമാന്യയെ പോൽ താത ഞാൻ ചെയ്തതവങ്ങനെ. സർവാത്മനാ വരിച്ചേൻ ഞാൻ സുദർശനനെ മുമ്പിനി അത് വിട്ടന്യഥാ ചെയ്യാനച്ഛ കാക്ഷിക്കയില്ല ഞാൻ. വിവാഹവിധിയാൽ കന്യാദാനം നല്ലൊരു നാളിൽ നീ സുദർശനനായി ചെയ്താലും നന്മ നേരുന്നുവെങ്കിൽ മേ. സുദർശനനായി ചെയ്താലും വിവാഹവിധിയാൽ കന്യാദാനം നല്ലൊരു നാളിൽ നീ സുദർശനനായി ചെയ്താലും നന്മ നേരുന്നുവെങ്കിൽ മേ. കന്യാബോധം എന്ന ഇരുപതാം അധ്യായം ഇവിടെ സമർപ്പിക്കുന്നു. സർവത്ര ദേവീനാമ സങ്കീർത്തനം.
ശ്രീ മഹാദേവ്യൈ നമ.
വളരെ പ്രസിദ്ധമായ സുദർശന വിവാഹ സുദർശന വിവാഹമാണ് ഇവിടെ വർണ്ണിക്കുന്നത്.
ശ്രീ പരാശക്തി നമ. ഇരുപത്തിയൊന്നാം അധ്യായം. വ്യാസൻ ചൊല്ലി. സുബാഹുമകൾ തൻ യുക്തി സഹമേ യുക്തിസഹമീ വാക്കുകേൾക്കയാൽ പൂണ്ടു ചിന്താപരത്വം ഞാനിനി എന്തിങ്ങു ചെയ്വതും. രാജാക്കന്മാർ വന്നു സേനാപരിവാരങ്ങളൊത്തിതാ മഞ്ചങ്ങളിലിരിപ്പായി ശക്തന്മാർ പോർക്കൊതിക്കുവോർ. വരുന്നില്ലിങ്ങു മകളെ എന്നെങ്ങാനവരോടോതുകിൽ കോപാകുലന്മാരായ എന്നെ ഹനിക്കും ദുഷ്ടബുദ്ധികൾ. എനിക്കില്ലതുപോൽ സൈന്യബലമോ ദുർഗശക്തിയോ എന്തോതി ഈ നൃപന്മാരെ പിന്തിരിപ്പിച്ചിടേണ്ടു ഞാൻ. സുദർശനൻ നിസ്സഹായൻ നിർധനൻ ബാലനേകനും ചെയ്യേണ്ടതെന്തീയഴിനാഴിയിൽപ്പെട്ടൊരീവൻ. ഏവം ചിന്താപരൻ ഭൂപൻ നൃപസന്നിധി പൂക്കുടൻ കുമ്പിട്ടു ചൊന്നാനവരോടേവം വിനയ നമ്രനായി. ഞാനും അമ്മയും എന്തൊക്കെ പ്രേരിപ്പിച്ചിട്ടു എൻ മെൻ മകൻ എന്തു ചെയ്വൂ നൃപന്മാരെ പോരുന്നില്ലിങ്ങു സർവഥാ. നിങ്ങൾ തൻ ദാസനാമീ ഞാൻ സാഷ്ടാംഗം വീണു കൂപ്പിടാം. സൽക്കാരം സ്വീകരിച്ചിന്നു പോയാലും സ്വഗൃഹങ്ങളിൽ രത്നങ്ങൾ എണ്ണമറ്റേകാം വസ്ത്രം ഗജരധാതിയും ദയ ചെയ്തൊക്കെയും വാങ്ങിപ്പോയാലും സദനങ്ങളിൽ അധീനയല്ല കുഞ്ഞെങ്ങു ദുഃഖിപ്പിച്ചാൽ മരിച്ചുപോം. അതോ വൻ ദുഃഖമായി തീരുമേവം ഇന്നു കുഴങ്ങി ഞാൻ. തേജസ്സേറും നിങ്ങൾ ഭാഗ്യവാന്മാരിലിവുമുറ്റിയോർ ഭാഗ്യവാന്മാരലിവുമുറ്റിയോർ കുരുത്തം കെട്ടോരീ ഭാഗ്യഹീനയാൽ എന്തുവാൻ ഗുണം. അനുഗ്രഹിക്കണം നിങ്ങൾ നിങ്ങൾക്കടിമ ഞാൻ സദാ. മകളെ പോലൻ മകളെ കണക്കാക്കുവിനെ വരും. വ്യാസൻ ചൊല്ലി. ഇതെല്ലാം കേട്ടുമേതാൻ പേർ മിണ്ടിയില്ല നൃപാലരിൽ. യുധാജിത്തോതിരോഷത്താൽ തഥാ ചെങ്ങിയ കണ്ണുമായി നാണം കൂടാതിത്രയും ചെയ്തതെന്നിങ്ങോതുന്നു മൂർഖനായി. എമ്മട്ടു നീ നിശ്ചയിച്ചോ തീർപ്പില്ലാതീ സ്വയംവരം. സ്വയംവരത്തിനു ഭവാൻ ക്ഷണിച്ചെത്തിയൊരീ നൃപർ മടങ്ങിപ്പോകുവാൻ മാത്രമായിട്ടിങ്ങോട്ടു വന്നതോ. ഈ മന്നവന്മാരെയെല്ലാം അവമാനിച്ചു പുത്രിയെ സുദർശനേകുകയോ നീതികേടെന്തിതിൽ പരം. ശുഭമിച്ചിപ്പൊരാമർത്യൻ നല്ല പോൽ ചിന്ത ചെയ്തുതാൻ ആരംഭിപ്പൂ കാര്യമേതും വിദ്വാൻ നീ ചെയ്തില്ലതും. സേനാവാഹന സന്നദ്ധരാമീ മന്നരെ വിട്ടു നീ സുദർശനൻ തന്നെ വരനാക്കാൻ എന്തേ കൊതിപ്പതും. ഹനിപ്പൻ പാപിയാം നിന്നെ പിന്നീടാ നൃപബാലനെ ദൗഹിത്ര ദൗഹിത്രനേകുവാൻ നിന്റെ കന്യയെ പിന്നെ നിശ്ചയം. ഞാനിരിക്കെ ധൈര്യമാക്ക കന്യയെ കൊണ്ടുപോകുവാൻ ആരാ സുദർശനൻ പിന്നെ നിർധനൻ ദുർബലൻ ശിശു. ഭരദ്വാജനെയോർത്തൊന്ന് വിട്ടാനവനെ ഞാൻ വൃഥ. ഇനി ചെക്കനെ ജീവിപ്പി ജീവിച്ചിരിക്കാനായി വിടില്ല ഞാൻ. നിൻ പത്നിയും മകളുമായി അതിനാൽ ചർച്ച ചെയ്തു നീ ദൗഹിത്രനു കൊടുത്താലും സുഭ്രുവാമിഷ്ടപുത്രിയെ മനോജ്ഞയാം നിന്മകളെ ഏകിയൻ ബന്ധുവാകുക നീ. ഉയർന്നോ ഉയർന്നോരോടിണങ്ങണം ഉത്കർഷയച്ചുക്കൾ സർവദാ. നാടും തുണയുമില്ലാത്തൊരിവന്നു തവ പുത്രിയെ പ്രാണതുല്യയെ നൽകിയിട്ടു സുഖമെന്തുള്ളു നേടുവാൻ. കുലം ധനം ബലം രൂപം രാജ്യം കോട്ട സുഹൃജ്ജനം ഇവ നോക്കി കന്യകയെ കൊടുത്തേ സുഖമെത്തിടൂ. ചിന്തിക്ക ധർമ്മവും രാജ്യനീതിയും വേണ്ട മട്ടു നീ യഥായോഗ്യം ചെയ്യുക പിന്നെ കാര്യം മറ്റൊന്നും ഓർക്കൊല. നീ എനിക്കേറ്റവും ബന്ധുവാകയാൽ ഹിതമോതി ഞാൻ സദസ്സിലേക്കാനയിക്കാതോഴിമാരൊത്തു പുത്രിയെ സുദർശനനെ വിട്ടാരെ വരിക്കുകിലും ഇല്ലമേ തർക്കമേതും നടക്കട്ടെ ഇല്ലമേ തർക്കമേതും സുദർശനനെ വിട്ടാരെ വരിക്കിലും ഇല്ലമേ തർക്കമേതും നടക്കട്ടെ വിവാഹം തവ വാഞ്ചയപോൽ. കുലം കൊണ്ടും ബലം കൊണ്ടും തുല്യന്മാർ മറ്റുമെന്നവർ വിരോധമെന്താ മറ്റുള്ളോരാരെ തന്നെ വരിക്കിലും. അല്ല ഞാലി പെൺമണിയെ ഹരിപ്പൻ ശക്തി കൊണ്ടു ഞാൻ പിണക്കത്തിനു നിൽക്കേണ്ട പോയാലും നൃപസത്തമ. വ്യാസൻ ചൊല്ലി യുധാജിത്തിന് ആജ്ഞയേവം കേട്ടു ശോകം മുഴുത്തുടൻ സുബാഹു കൊട്ടാരത്തിൽ പോയി പത്നിയോടോതി വീർപ്പൊടും ധർമ്മജ്ഞേ മകളോടോതു പോരിങ്ങ ആസന്നമായതായി എനിക്കെന്തിഹ സാധ്യം ഞാൻ ത്വദധീനൻ സുലോചനെ. ഭർത്തൃവാക്യം കേട്ടു ചൊന്നാൽ സുതാന്തികമണഞ്ഞവൾ കുഞ്ഞേ നിന്നച്ഛനാം ഭൂപൻ പാരം കേഴുന്നിതിപ്പോഴും നീ നിമിത്തം നൃപന്മാർ തൻ കലഹം സംഭവിക്കയാൽ സുദർശനനെ വിട്ടന്യനൃപനെ സ്വീകരിക്ക നീ. വത്സേ നീ അവനെ തന്നെ ശാഠ്യം കൊണ്ട് വരിക്കുകിൽ യുധാജിത്താശു കൊന്നിടുമെന്നെയും നിന്നെയും ബലാൽ നിൻ കാമുകനെയും കൊല്ലുമാ പ്രതാപേ ബലോദ്ധതൻ. പോരുണ്ടായാൽ പിന്നെ വരികേ വരിക്കേണ്ടിയും വരുമന്യനെ. അതിനാലാ നൃഭൂ നൃഭൂപാലനെ ഹരേ കൃഷ്ണ. അതിനാൽ അന്യഭൂപാലത്വം സത്യ സ്വീകരിക്ക നീ. സുഖം നിന്റെയും എന്റെയും കാക്ഷിക്കുന്നെങ്കിൽ മാൻമിഴി. അമ്മ തന്നുപദേശത്തെ തുടർന്നച്ഛനുമോദിനാൽ എന്നിട്ടുമോ ഏതും ഭയമില്ലാതെ ചൊന്നിതു കന്യയാൾ. ഭവാനോദിയതോ സത്യമങ്ങുമെന്നറിയുമെൻ വ്രതം സുദർശനനെ വിട്ടന്യൻ തന്നെ ഞാൻ സ്വീകരിച്ചിടാ. ഭീരുത്വത്താ നൃപന്മാരെ നീ പേടിക്കുന്നുവെങ്കിലോ സുദർശനന്നേകി എന്നെ വിട്ടിൻ വെളി വീട്ടിൻ വെളിയിലാക്കുക.
അവൻ എന്നെ തേരിലേറ്റി പുരം വിട്ടു ഗമിച്ചിടും. വരുന്നത് വരും പിന്നെ വരാമറ്റേതു മട്ടിലും. വരുന്നതെപ്പറ്റി ഏതും ചിന്ത വേണ്ട നൃപോത്തമ, വരാതിരിക്കില്ല വരാനുള്ളതേതു വിധത്തിലും. രാജാവ് പറഞ്ഞു, ബുദ്ധിയുള്ളോർ സാഹസത്തെ ചെയ്യാൻ പാടില്ലൊരിക്കലും. ആകാ വെറുപ്പ് പലരോടെന്നു വേദജ്ഞൻ തന്മതം. രാജപുത്രൻ ഏകിയുപേക്ഷിപ്പതെങ്ങനെ പുത്രിയെ? എന്തെന്തു ചെയ്യില്ല വൈരം പൂണ്ട രാജാക്കൾ പിന്നെയും. കുഞ്ഞേ നിനക്കിഷ്ടമെങ്കിൽ പന്തയം നിശ്ചയിക്കുവാൻ സീതാ സ്വയംവരത്തിനോ ശൈവമായ ധനുസ്സിനെ പണ്ട് ജനകരാജാവ് പന്തയം വെച്ച മാതിരി നിശ്ചയിക്കാമിങ്ങു ഞാനും നിബന്ധനകൾ വല്ലതും. ഈ മട്ടൊതുക്കിക്കളയാം ഭൂപന്മാർ തൻ വിവാദവും. ബലിഷ്ഠനായി നാം കൽപ്പിക്കും വ്യവസ്ഥ നിറവേറ്റുവോൻ. ഭരിച്ചോട്ടെ മറ്റൊരാളോ സുദർശനകുമാരനോ. വ്യവസ്ഥയൊന്നു വെച്ചെന്നാൽ തർക്കമില്ലാതെ വന്നിടും. അലട്ടില്ലാതെനിക്കേവം നടത്താം നിൻ വിവാഹവും. കന്യ പറഞ്ഞു, സന്ദേഹമില്ലെനിക്കേതും ഇതു മൂഢത്വമാകയാൽ മറിച്ചാകാവരിച്ചേൻ ഞാൻ സുദർശനനെ മുമ്പുതാൻ. പുണ്യപാപങ്ങൾ തൻ ഹേതു മനസ്സാണാ മനസ്സിനാൽ വരിച്ചോനെ വെടിഞ്ഞൻ തന്നെ ഓർപ്പതുമെങ്ങനെ? വ്യവസ്ഥയൊന്നു വെച്ചെന്നാൽ ഏവർക്കും കീഴിലായി ഞാൻ ഒരുത്തനോ രണ്ടുപേരോ പലരോ നിറവേറ്റുകിൽ തർക്കം വീണ്ടും സംഭവിക്കുമപ്പോൾ ചെയ്യേണ്ടതെന്തുവാൻ? സംശയാസ്പദമാം കാര്യത്തിനു ഞാൻ മുതിരാദൃഢം. വിവാഹം വിധി പോൽ ചെയ്തു സുദർശനൻ നൃപന്നു നീ. ചിന്തയന്യേ നൽകിയാലും ശുഭം ചണ്ഡികയേകിടും. ആരെ ഭജിച്ചു കീർത്തിച്ചാൽ ദുഃഖമെല്ലാം നശിക്കുമോ? ആ പരാശക്തിയെ തന്നെ തന്നെ കൃത്യം നടത്തുക. നൃപന്മാരെ സമീപിച്ചു തൊഴുദേവമുണർത്തുക. നാളെ സ്വയംവരത്തിനു വന്നു ചേരുവിനെ വരും എന്നോതി ഇന്നു വിട്ടാലും നൃപസംഘത്തെ ഭൂപതേ. പിന്നെ വേദോക്തി പോൽ രാവിൽ നടത്തുക വിവാഹവും. യഥാർഹ സമ്മാനമേകി പിന്നെ വിട്ടാലുമെങ്ങളെ എന്നെയും കൊണ്ടുപോയിക്കൊള്ളും ധ്രുവസന്ധി നൃപാത്മജൻ. ഒരു വേള നൃപാലന്മാർ ചൊടിച്ചടർ നടത്തുകിൽ സിദ്ധിക്കും താത ഞങ്ങൾക്കു നൂനം ദേവീ സഹായവും. അഥവാ രാജപുത്രന്മാരൊത്തു ചെയ്വൊരു പോരതിൽ അവൻ മരിച്ചെന്നു വന്നാൽ ഞാനുമൊപ്പം മരിക്കുവൻ. സസൈന്യമെന്നെയും നൽകി വാഴ്ക നീ നന്മ വന്നിടും. സുഖേച്ഛയാൽ ഞാൻ അവനൊത്തേകയായി താൻ ഗമിക്കുവൻ. വ്യാസൻ ചൊല്ലി മകൾ ചൊന്നുള്ളൊരീ വാക്കിൽ വിശ്വാസം പൂണ്ടു മന്നവൻ ഉൾക്കുരുന്നിലുറച്ചീതവണ്ണം തന്നെ ചെയ്യുവാൻ. ശ്രീ ജഗദംബികായേ നമ. വിവാഹ നിശ്ചയം എന്ന ഇരുപത്തിയൊന്നാം അധ്യായം സമർപ്പിക്കുന്നു. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവീ നമ. ശ്രീ പരാശക്തി നമ. ഇരുപത്തിരണ്ടാം അധ്യായം വ്യാസൻ ചൊല്ലി. പുത്രീവചസാരം.